ചേട്ടാ, കൊട്ടാരക്കരയിൽ വലിയ വലിയ കാര്യങ്ങൾ സംഭവിക്കുന്നു എന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ കൊട്ടാരക്കര എന്താണ് സംഭവിക്കുന്നത്? കോൺഗ്രസിന്റെ ഒരു തിരിച്ചുവരവാണോ?
കോൺഗ്രസ് തിരിച്ചു വരാൻ കോൺഗ്രസ് എവിടെ പോയി കൊട്ടാരക്കരയിൽ നിന്ന്? കോൺഗ്രസ് എങ്ങും പോയിട്ടൊന്നുമില്ല. കഴിഞ്ഞ കുറേ കാലങ്ങളായി യു ഡി എഫിനോട് വിജയിക്കാൻ സാധിച്ചിട്ടില്ല. ആർ ബാലകൃഷ്ണപിള്ളയുടെ പരാജയം, AISHA POTTYയുടെ കടന്നുവരവ്, പതിനഞ്ച് വർഷക്കാലം AISHA POTTY നിയമസഭയിൽ കൊട്ടാരക്കരയിൽ പ്രതിനിധാനം ചെയ്തു. പിന്നീട് കെ എൻ ബാലഗോപാൽ വരുന്നു, കെ എൻ ബാലഗോപാൽ പ്രദാനം ചെയ്യുന്നു, മന്ത്രിസഭയിലെ രണ്ടാമനായി മാറുന്നു. കൊട്ടാരക്കരയിൽ അതിനപ്പുറത്തേക്ക് കൂടുതലായിട്ടൊന്നും സംഭവിക്കാനൊന്നുമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊടുക്കുന്ന സുരേഷ് എം പി തുടർച്ചയായി അവിടെ തിരഞ്ഞെടുക്കപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന്റെ കുറച്ച് വോട്ട് ഷെയറിലൊക്കെ ഉണ്ടായ പ്രശ്നം. കാരണം ഇത് ഈ പാലായുടെയൊക്കെ കാര്യം പറയുന്ന പോലെ കേരള കോൺഗ്രസ് ബിയുടെ തട്ടകമാണ് ഈ കൊട്ടാരക്കര പത്തനാപുരം.
ഉം.
ഇവിടെ ഇവർക്ക് ആ ഒരാളെ ജയിപ്പിക്കാനൊന്നും പറ്റിയില്ലെങ്കിലും തോപ്പിക്കാൻ പറ്റും. ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ട്.
ഉം.
ജയിപ്പിക്കാൻ പറ്റിയില്ലെങ്കിലും തോപ്പിക്കാൻ പറ്റുന്ന പാർട്ടിയാണ് ഈ പറയപ്പെടുന്ന കേരള കോൺഗ്രസ്.
കേരള കോൺഗ്രസ്.
അപ്പോൾ സ്വാഭാവികമായിട്ടും കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുപ്പുകളിൽ നാല് തവണകളായി നടക്കുന്ന തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന്റെ ഒരു കോട്ടയായി മാറി കൊട്ടാരക്കര എന്ന് വേണമെങ്കിൽ പറയാം. അതിന്റെ കാരണം AISHA POTTYയുടെ AISHA POTTY മുൻ എം എൽ എയുടെ വളരെ മാന്യമായ പെരുമാറ്റവും അവരുടെ വികസന കാഴ്ചപ്പാടുകളും അവരാ നാട്ടിൽ ചെയ്തിട്ടുള്ള വികസനങ്ങളും ഒക്കെ തന്നെയാണ്. ഇപ്പോൾ ജനങ്ങളോടുള്ള ആഭിമുഖ്യം, ഒരു ഒരു നേതാവ് ജനങ്ങളോട് എങ്ങനെ പെരുമാറും എന്നതൊക്കെ ഇത്തരം കാര്യങ്ങളിൽ വോട്ട് ഷെയർ കൂട്ടുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നതാണ്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തോ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്തോ പിണറായി വിജയന് പോലും കിട്ടാത്ത ഭൂരിപക്ഷത്തിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ കൊട്ടാരക്കര പോലുള്ള മണ്ഡലത്തിൽ വിജയിച്ചു വന്ന നേതാവിന്റെ പേരാണ് AISHA POTTY. പതിനഞ്ച് വർഷങ്ങൾ ടേമിന്റെയൊക്കെ പ്രശ്നം പറഞ്ഞാൽ AISHA POTTYക്ക് സീറ്റ് കൊടുക്കുന്നില്ല. അവിടെ കെ എൻ ബാലഗോപാൽ മത്സരാർത്ഥിയായി വരുന്നു. ആ സമയത്ത് AISHA POTTY തന്നെ നടത്തിയൊരു പരാമർശമുണ്ട്, മൂന്ന് തവണയായില്ലേ പുതിയൊരാൾ വരട്ടെ എന്ന്. കെ എൻ ബാലഗോപാൽ വരുന്നു. കെ എൻ ബാലഗോപാൽ കൊട്ടാരക്കരയെ സംബന്ധിച്ചിടത്തോളം വരുത്തനാണ് എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന് കൊല്ലത്തെ കൊല്ലത്ത് നിന്നുള്ള ലോക്സഭാ അംഗമാകാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. പിന്നീട് രാജ്യസഭാ അംഗമാകുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. കെ എൻ ബാലഗോപാലിനൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തനത്തിൽ ഇപ്പൊ ഈ ഇടതുപക്ഷക്കാർ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. കെ എൻ ബാലഗോപാലിന് വേണ്ടി AISHA POTTY നടത്തുന്ന പ്രസംഗങ്ങൾ, പണ്ടത്തെ അഞ്ചു വർഷം മുമ്പുള്ള പ്രസംഗങ്ങളൊക്കെ എടുത്ത് ഇപ്പൊ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്.
ഉം. കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
അല്ലെ, അന്ന് പാർട്ടി ഒരാളെ അവിടെ സ്ഥാനാർത്ഥിയാക്കി വെക്കുമ്പോൾ, അത് ഔദ്യോഗിക പക്ഷത്തിന്റെ പ്രിയപ്പെട്ടവനെ കൊണ്ട് വെക്കുമ്പോൾ, അവിടുത്തെ മുൻ എം എൽ എ എന്ന നിലയിൽ അവർക്ക് ആ നാടിനെ കുറിച്ച് കുറെ പ്രതീക്ഷകളും കാഴ്ചപ്പാടുകളും ഒക്കെ ഉണ്ട്. ഞാൻ നടത്തിക്കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾക്ക് വീണ്ടും അതിനേക്കാൾ മികച്ച രീതിയിൽ കൊണ്ടുവരാൻ ഇയാൾക്ക് സാധിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഇയാൾക്ക് വേണ്ടി വോട്ട് ചോദിച്ചൊക്കെ ഇറങ്ങുന്നത്. അവസാനം സംഭവിക്കുന്നത് എന്താണ്? വോട്ട് ചെയ്ത് കിട്ടി, ജയിച്ചു. അമ്പതിനായിരത്തിന്റെ ഭൂരിപക്ഷം പതിനായിരത്തിലേക്ക് താന്നുഴുന്നു വരുന്നു. അവിടെ ബി ജെ
അല്ല, അത് വലിയൊരു കാര്യമാണ്. കാരണം ഇടതുപക്ഷത്തിന്റെ വലിയൊരു തരംഗം ഉണ്ടാകുന്ന സമയത്തും പന്ത്രണ്ടായിരം വോട്ടുകൾക്കാണ് അദ്ദേഹം ജയിക്കുന്നത്.
അല്ല, ഈ പന്ത്രണ്ടായിരം വോട്ട് എവിടുന്ന് കിട്ടിയെന്നറിയോ? കഴിഞ്ഞ തവണ കൊട്ടാരക്കരയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി ഉയർന്നു കേട്ട പേര് സന്ദീപ് വാര്യരുടെ പേരാണ്.
ഉം.
കെ എൻ ബാലഗോപാൽ സ്ഥാനാർത്ഥിയായി വന്നപ്പോൾ സന്ദീപ് വാര്യരില്ല.
വയക്കൽ സോമനാണ് അവിടെ സ്ഥാനാർത്ഥിയായി വരുന്നത്. ബി ജെ പിയുമായി അവിടെ സെറ്റിൽമെന്റ് കൃത്യമായി ഇടതുപക്ഷം നടത്തിയിട്ടുണ്ട്. ഇടതുപക്ഷം അല്ലെങ്കിൽ കെ എൻ ബാലഗോപാലിന്റെ ബന്ധുക്കൾ നടത്തിയിട്ടുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇല്ലെങ്കിൽ ആർ രശ്മി കഴിഞ്ഞ തവണ കൊട്ടാരക്കരയിൽ എം എൽ എ ആണ്. കാരണം കൊട്ടാരക്കരയ്ക്ക് ഈ സ്ത്രീകളുടെ സൗമ്യമുഖത്തിനോടും സ്ത്രീകളുടെ വികസന കാഴ്ചപ്പാടുകളോടും ഒക്കെ ഒരു വല്ലാത്ത ആഭിമുഖ്യം ഉണ്ടായിരിക്കുന്ന മണ്ണായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലങ്ങൾ ഈ കെ എൻ ബാലഗോപാലിന് വേണ്ടി തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ച ഐഷ പോറ്റിയെ ഫിഡൽ കാസ്ട്രോ ആക്കാൻ ഒരു ശ്രമം നടത്തി, അതായത് കറിവേപ്പിലയാക്കാൻ ഒരു ശ്രമം നടത്തി. അങ്ങനെയാണല്ലോ വി എസ് അച്യുതാനന്ദനെ കാണിച്ചത്. ഒരു പരിപാടിയിലും ഐഷ പോറ്റിയുടെ പേരില്ല, ഒരു പരിപാടിയിൽ എം എൽ എ വിളി മുൻ എം എൽ എ വിളിക്കില്ല. അപ്പൊ AISHA POTTY കുടുംബം കുട്ടികൾ പരിപാടിയൊക്കെ ആയിട്ടിരുന്നിട്ട് AISHA POTTY എന്ത് ചെയ്തു എന്ന് വെച്ചാൽ കോടതിയിൽ വീണ്ടും പ്രാക്ടീസ് ചെയ്യാനൊക്കെ ആയിട്ട് പോയി. അവർ പ്രാക്ടീസും ഒക്കെ ആയിട്ട് തുടരുകയാണ്. എന്നിട്ട് ഇപ്പൊ ഇപ്പൊ എന്താ ഉമ്മൻചാണ്ടി അനുസ്മരണവുമായി ബന്ധപ്പെട്ടൊരു വിവാദം വരികയാണ്. അപ്പം AISHA POTTY നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്, Nation First തന്നെ പറഞ്ഞിട്ടുണ്ട്, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ ഞാൻ നിയമസഭാംഗമാണ്, ഞാൻ എന്ത് കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ന്യായമായ എല്ലാ കാര്യങ്ങളും എനിക്ക് പരിഹരിച്ചു തരികയും നല്ല പദ്ധതികൾ അനുവദിച്ചു തരികയും ഒക്കെ ചെയ്യുന്ന ഒരു മുഖ്യമന്ത്രിയായിരുന്നു ഉമ്മൻചാണ്ടി. അപ്പോൾ ആ ഉമ്മൻചാണ്ടിയുടെ ഒരു അനുസ്മരണ പരിപാടിക്ക് വിളിച്ചപ്പോൾ ഞാൻ പോയി എന്നുള്ളത് ശരിയാണ്. ആ അതിന്റെ പേരിൽ ഇവർക്ക് നേരെ സൈബർ ബുള്ളിങ് ആരംഭിക്കുകയാണ്.
അതെ,
പാർട്ടി വൃത്തങ്ങൾ, ഇവർ പാർട്ടി മെമ്പർഷിപ്പിൽ നിന്ന് വരെ മാറി നിൽക്കുന്ന ഒരാളാണ്,
അല്ല സ്വന്തം വാർഡിലെ പരിപാടികൾക്ക് പോലും വിളിക്കാറില്ല.
വിളിക്കാത്ത വിളിക്കാത്തൊരവസ്ഥയിലേക്ക്. അവസാനം ഈ അവഗണന സഹിച്ച് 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 അപ്പൊ എല്ലാവരും ചോദിക്കില്ലേ, അയ്യോ എം എൽ എ കണ്ടില്ലല്ലോ, നേതാവിനെ കണ്ടില്ലല്ലോ, ചേച്ചിയെ കണ്ടില്ലല്ലോ എന്നൊക്കെ ചോദിക്കില്ലേ. അപ്പൊ ഈ അവഗണന സഹിച്ച് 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 അവസാനം അവർ കോൺഗ്രസിലേക്ക് പോകാൻ തീരുമാനമെടുക്കുന്നു. അപ്പൊ ഉപയോഗിച്ച വാക്കെന്താ? വർഗവഞ്ചകി. ഡോക്ടർ സരിൻ കുലം കുത്തി.
കുലം കുത്തി
ഡോക്ടർ സരിൻ ഇങ്ങോട്ട് വന്നപ്പം വർഗവഞ്ചകനല്ല. ഏഹ് സന്ദീപ് വാര്യർ പോയപ്പോഴും ഇവർക്ക് വർഗവഞ്ചകനൊന്നും ആയിരുന്നില്ല, അങ്ങോട്ട് വിളിച്ചായിരുന്നല്ലോ ഇവർ. അപ്പോ ഒരാളവിടെ പോകുമ്പോ എസ് രാജേന്ദ്രൻ പോലും വർഗവഞ്ചകനല്ല ഇവർക്ക്, ബി ജെ പിയിലായോണ്ടാ. അപ്പൊ AISHA POTTYയെ പോലെ ഒരു നേതാവ് കോൺഗ്രസിലേക്ക് പോകുമ്പോൾ വർഗവഞ്ചകിയായി ആക്ഷേപിക്കാവുന്ന മൊത്തം ആക്ഷേപിച്ചു. കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിൽ ഒരു വലിയ സ്വീകരണ പരിപാടി നടത്തി. കോൺഗ്രസിലേക്ക് കടന്ന AISHA POTTYക്ക് വി ഡി സതീശൻ അതിഥിയായി എത്തുന്ന കൊടിക്കുന്നിൽ സുരേഷൊക്കെ നേതൃത്വത്തിൽ ഒരു വലിയ
പരിപാടി.
സ്വീകരണം, ജനലക്ഷങ്ങൾ ഒഴുകിയെത്തിയെന്നേ.
അല്ല, അതൊരു നേതാവിന്റെ ഒരു ക്വാളിറ്റിയാണത്.
അതെ, പാർട്ടിക്കപ്പുറത്തേക്ക് കോൺഗ്രസ് വലിയ ആഘോഷമാക്കി, അവിടെ ജനങ്ങളെല്ലാം ഒഴുകിയെത്തി. അവിടെ AISHA POTTY നടത്തിയൊരു പ്രസംഗമുണ്ട്. സിനിമയിൽ, രാമലീല സിനിമയിലൊക്കെ കാണുന്ന രീതിയിൽ എണ്ണി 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 പറഞ്ഞു താൻ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെ കെ എൻ ബാലഗോപാൽ സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റി. ഒരു പാലം പണിഞ്ഞിട്ട് ഇച്ചിരി പെയിന്റ് അടിച്ചിട്ട് സ്വന്തം പേരിലാക്കിയെന്ന് പറഞ്ഞ് ഇപ്പൊ പോസ്റ്റ് അടിക്കുന്നു. AISHA POTTYയെ പോലെ ഒരാൾ അങ്ങനെ കടന്നു കെട്ടി പറയണമെങ്കിൽ എന്തുമാത്രം അവരെ ഉപദ്രവിച്ചിട്ടുണ്ടായിരിക്കും ഉമ്മാര്.
അതെ,
AISHA POTTY ഒരു ഇന്റർവ്യൂ കഴിഞ്ഞപ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു രോഹിത്തെ, എല്ലാം അങ്ങ് പടിവാതിൽക്കൽ എത്തിച്ചു കൊടുത്തിട്ടാണ് ഞാൻ ഇറങ്ങിപ്പോകുന്നത്. അന്ന് ഈ കോവിഡ് വന്നില്ലായിരുന്നെങ്കിൽ, ലോക്ക്ഡൌൺ വന്നില്ലായിരുന്നെങ്കിൽ ഇതൊക്കെ പൂർത്തീകരിച്ചിട്ട് ഞാൻ ഇറങ്ങിപ്പോകത്തുള്ളായിരുന്നു.
അപ്പൊ അത്രയും കാഴ്ചപ്പാടോടുകൂടി കൊട്ടാരക്കരയെ നോക്കിക്കണ്ട ഒരു എം എൽ എ ഒഴിഞ്ഞു പോയപ്പോൾ മറ്റൊരാൾക്ക് അതിനേക്കാൾ വലിയ അവസരങ്ങൾ, ഇവർക്ക് എം എൽ എ ആവാൻ കഴിഞ്ഞിട്ടൊന്നുമില്ല, എം എൽ എ അല്ല മന്ത്രിയാകാനൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ മണ്ഡലമാണ്. ഒരു എന്ത് തേങ്ങ അഞ്ചു കൊല്ലം കൊണ്ട് ഇവർ ചെയ്തു കുറെ പദ്ധതികൾ, പേപ്പറിൽ പേപ്പർ പദ്ധതികൾ.
അല്ല, ബഡ്ജറ്റിൽ പോലും കൊട്ടാരക്കരയെ പറ്റി വലിയ രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്.
അവിടെ
ഒന്നും കണ്ടിട്ടില്ല കൊട്ടാരക്കരയെ.
ഈ AISHA POTTY പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ബജറ്റ് കഴിയുമ്പോൾ പിടിച്ചിരിക്കാൻ പറ്റും എന്നാണ് പുള്ളി വിചാരിച്ചത്. ഇന്നലത്തെ പരിപാടിയോടുകൂടി ഞാൻ വീണ്ടും പറയുന്നു, കെ എൻ ബാലഗോപാൽ ഒരിക്കലും കൊട്ടാരക്കര മത്സരിക്കാൻ തയ്യാറാവില്ല. പക്ഷെ ഗോവിന്ദമാഷത്ത് മത്സരിക്കുന്നില്ല, തോക്കുമെന്ന് അറിയാവുന്നതുകൊണ്ട്. ആ സാഹചര്യത്തിൽ രണ്ടാമനെന്ന നിലയിൽ മത്സരിക്കാൻ പാർട്ടി ചിലപ്പോൾ നിർബന്ധിക്കുമായിരിക്കും, അറിയില്ല. എന്തായാലും കെ എൻ ബാലഗോപാൽ കൊട്ടാരക്കരയിൽ മത്സരിക്കാനുള്ള സാധ്യതകൾ ദൂരവും തുച്ഛമാണ്. AISHA POTTY ആ സീറ്റ് ഉറപ്പിച്ചു രാഹുലെ, അതാണ് സംഭവം.
അങ്ങനെയാണെങ്കിൽ ബാലഗോപാൽ ഇനി മത്സര രംഗത്ത് ഉണ്ടാകില്ല എന്നാണോ?
അല്ല, എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്.
അത്
ഇതൊക്കെ കണ്ടിട്ട് അയാളെങ്ങനെ ഒന്ന് മത്സരിക്കാൻ തോറ്റാ നടക്കണല്ലോ. അത് മാത്രമല്ല രാഹുലെ, ഒരു പത്തോളം സ്ഥാനാർത്ഥികൾ,
അല്ല, അങ്ങനെയാണെങ്കിൽ അവിടെ മറ്റേത് സ്ഥാനാർത്ഥിയായിരിക്കും സി പി എം?
അതൊക്കെ സി പി എമ്മിന്റെ ഔദ്യോഗിക കാര്യമാണ്. സ്ഥാനാർത്ഥികളാവാൻ ഒരുപാട് യോഗ്യതയുള്ള ആളുകൾ അവിടെയുണ്ട്, അതവിടെ നിൽക്കട്ടെ. ഈ കോൺഗ്രസിനുള്ളിൽ തന്നെ ഒരു പത്ത് പേർ അടിയുണ്ടായിരുന്നു അവിടെ. ഒരു പത്തോളം പേർ സ്ഥാനാർത്ഥികളാകാനുള്ള അടി അവിടെ നടക്കുന്നുണ്ടായിരുന്നു.
അതെ,
AISHA POTTY വന്നോടെ ആ അടി ഇല്ലാതായി.
അവിടെ എം പിയുടെ പേര് വരെ പറഞ്ഞു കേട്ടു എന്ന് പറഞ്ഞ വലിയ രീതിയിലുള്ള വിവാദങ്ങൾ ഉണ്ടായിരുന്നു.
ഏത് എം പിയുടെ കൊടുക്കുന്ന സുരേഷിന്റെ പേര് കൊട്ടാരക്കരയിലൊന്നും അല്ല പറഞ്ഞത്, അത് ചാത്തന്നൂരോ അല്ലെങ്കിൽ അടൂരോ ഒക്കെ മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് പറഞ്ഞത്.
കൊടിക്കുന്നിൽ സുരേഷ് എം പി മത്സരിക്കുന്നു എന്ന് പറഞ്ഞിട്ട്.
അല്ല, എം പിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരുടെ പേരുകൾ, എതിർപക്ഷത്ത് നിൽക്കുന്ന പേരുകൾ, യുവാക്കളുടെ പേരുകൾ, കെ എസ് യുക്കാരുടെ പേരുകൾ, യൂത്ത് കോൺഗ്രസ്സുകാരുടെ പേരുകൾ, വനിതാ കോൺഗ്രസിന്റെ പേരുകൾ ഒക്കെ കഴിഞ്ഞ തവണ മത്സരിച്ച ആർ രശ്മി അടക്കം യോഗ്യരാണ്, അല്ലെന്നൊന്നും പറയുന്നില്ല.
അതെ,
പക്ഷേ AISHA POTTY വന്നതോടുകൂടി ആളുകൾക്ക് മനസ്സിലായി എന്ത് കളം പിടിക്കും.
കളം പിടിക്കും
ഇനി അവിടെ ചോദിച്ചിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ കൊട്ടാരക്കര ഫ്രീ ആയി. കൊട്ടാരക്കര ഒറ്റ പേരുകളിലേക്ക് ഒതുങ്ങുന്നു, അത് AISHA POTTY.
AISHA POTTY.
AISHA POTTY M L A ആവുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ഭൂരിപക്ഷം എത്രയായിരിക്കും വിജയിക്കുകയാണെങ്കിൽ?
കാൽ ലക്ഷത്തിന് മേലെ, ആ സംശയമൊന്നുമില്ലല്ലോ, ഒരു സംശയം വേണ്ട, കാൽ ലക്ഷത്തിന് മേലെ.
കാൽ ലക്ഷത്തിന് മേൽ ഭൂരിപക്ഷത്തിൽ.
ഓ,
അല്ല, സി പി എമ്മിലായിരുന്ന സമയത്ത് അവര് ഭൂരിപക്ഷം കൂട്ടി കൂട്ടിപ്പോയൊരു സീനിയർ നേതാവാണ്.
യു ഡി എഫിലേക്ക് വന്നല്ലേ, യു ഡി എഫ് അമ്പതിനാ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ താഴെയല്ലേ കിടക്കുന്നത്.
ഉം.
ആ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറും കവർ ചെയ്ത് ഇരുപത്തി അയ്യായിരം കൂടി എക്സ്ട്രാ പിടിച്ച് ഒരു മുപ്പത് മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് വോട്ട് അധികം കൂടെ പിടിച്ച് അധികം പിടിച്ച് AISHA POTTY M L A ആകും കൊട്ടാരക്കരയിൽ. എഴുതി വെച്ചോ. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നപ്പോഴും നമ്മൾ പറഞ്ഞത് തന്നെയാണ്, അത് കറക്റ്റായില്ലേ?
അതെ.
വടകരയിൽ ഷാഫിയുടെ ഭൂരിപക്ഷവും ഒരു ലക്ഷം കടക്കും നമ്മൾ പറഞ്ഞാണ്, കറക്റ്റായില്ലേ? ഈ ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞതൊക്കെ ഏകദേശം കറക്റ്റായി വന്നിട്ടുണ്ട്. ഇതും വരും.